നമസ്കാരം. അബുദാബി ലുലു മാളിൽ നിന്ന് പണം അപഹരിച്ചു പോയ നിയാസ് എന്ന് പറഞ്ഞ യുവാവിനെ അദ്ദേഹത്തെ ആം, അബുദാബി പോലീസ് അറസ്റ്റ് ചെയ്തു. അവിടെ നിന്ന് തന്നെ, എവിടേക്ക് അദ്ദേഹത്തിന് പോകാൻ കഴിഞ്ഞില്ല, അവിടെ നിന്ന് തന്നെ അറസ്റ്റ് ചെയ്തു. ഇത് ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞൊരു വാർത്ത. അതിൻ്റെ പുറകിൽ നമുക്ക് ചിന്തിക്കാൻ, വിചാരം കൊള്ളാൻ ചില കാര്യങ്ങളുണ്ട്. ഞാൻ കടന്നു വന്ന ജീവിതത്തിൽ നിന്ന് ഞാൻ സംഭരിച്ചു വെച്ച ചില കാര്യങ്ങൾ, അത് ഞാൻ നിങ്ങളുടെ അനുവാദത്തോടു കൂടി നിങ്ങളിലേക്ക് പകരുകയാണ്. നമസ്കാരം. അബുദാബിയിലുള്ള ലുലു മാള്, അവിടെ നിന്ന് അവിടുത്തെ തന്നെ ഒരു ജോലിക്കാരൻ, ഒരു ജീവനക്കാരൻ, മലയാളി, കുറച്ച് പൈസ അപഹരിച്ച് അവിടെ നിന്ന് പോയി. ഇത് നിങ്ങൾ അറിഞ്ഞ വിഷയമാണ്. ഇപ്പോൾ കുറച്ച് പത്തിരുപത് ദിവസമായിട്ടുണ്ട്. അങ്ങനെ അറസ്റ്റ് ചെയ്തു. അബുദാബിയിൽ നിന്ന് തന്നെ അറസ്റ്റ് ചെയ്തു. കണ്ണൂരുകാരനാണ്, കണ്ണൂർ നാറാത്ത് സ്വദേശിയാണ് നിയാസ്. ചെറുപ്പമാണ്, പത്ത് മുപ്പത്തെട്ട് വയസ്സായിട്ടുള്ളൂ. എന്തെങ്ങനെ തോന്നിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ തോന്നി. ചില നിമിഷത്തിൽ അങ്ങനെയൊക്കെ ഓരോന്നൊക്കെ തോന്നുമല്ലോ ഓരോരുത്തർക്ക്. ചില സമയത്ത് പിരിവിട്ടെന്ന് പറയില്ല അങ്ങനെ. അബുദാബി ഖാലിദിയ മാളിൽ നിന്നാണ് ഒന്നര കോടി രൂപ അങ്ങനെ കൊണ്ടുപോയത്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പണ്ടത്തെ യു എ അല്ല ഇപ്പോഴത്തെ യു എ. എൻ്റെ ചെറുപ്പത്തിൽ ഞങ്ങളുടെ നാട്ടിലുള്ള ഇരട്ട പ്രസവിച്ച രണ്ട് രണ്ട് ഇരട്ട സഹോദരന്മാർ, ട്വിൻസ് ട്വിൻസ് ഇരട്ടകൾ, അബി സുബീന്നോ എന്തോ മറ്റാണ് പേര് അവരുടെ, ഒരേ പേര് പോലെയാണ്. ഇവര് ഒരു പാസ്പോർട്ട് വെച്ച് ഇവർ രണ്ടുപേരും മാറി മാറി ദുബായിൽ പോയിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അത് ശരിയാണോന്നൊന്നും അറിയില്ല. പക്ഷെ അന്നത്തെ കാലഘട്ടത്തിൽ ഒരു പരിധി വരെ, കാരണം ഈ പാസ്പോർട്ട് നോക്കുന്നു, ആളുടെ മുഖത്തേക്ക് നോക്കുന്നു, ഇത്രയ്ക്കായിട്ടല്ലേ. ഇന്നിപ്പോൾ അതല്ല സ്ഥിതി. നമ്മൾ ചെല്ലുമ്പോൾ ആ കണ്ണോ ഇവിടെ ഒരു ക്യാമറ വെച്ചിങ്ങനെ നോക്കാൻ പറയും. അങ്ങനെ നോക്കുന്ന സമയത്ത് അയാളുടെ എല്ലാ ഹിസ്റ്ററിയും അവിടെ കമ്പ്യൂട്ടറിൽ കിട്ടുകയാണത്. അപ്പം ആയതുകൊണ്ട് തന്നെ ആൾമാറാട്ടം പരിപാടി നടക്കില്ല, ഇനി അവിടെ നടക്കില്ല, ആർക്കും പറ്റില്ല, എളുപ്പമല്ല. അല്ലെങ്കിൽ അതുപോലത്തെ കള്ളന്മാരുടെ തന്നെ വലിയ പ്രൊഫഷണൽസ് ഉണ്ടാവില്ല, അവർക്ക് പറ്റുമോന്ന് അറിയില്ല.
ഏതായാലും അവിടെ ചെന്ന് കയറുന്ന ആളുകളും അവിടെ എക്സിറ്റ് ചെയ്യുന്ന ആളുകളും അവിടുന്ന് പുറത്തു പോയ ആളുകളുടെയും കണക്ക് ഇപ്പോൾ കെറു കെറു കൃത്യമാണ്. ആയതുകൊണ്ട് തന്നെ ഈ പറയുന്ന നിയാസിന് യു എ ഇയിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ കഴിയില്ല എന്നാണ് അന്ന് തന്നെ ഞാൻ കേട്ടത്. അപ്പം അതന്നെയാണ് സംഭവിച്ചത്. പ്രതിയെ അറസ്റ്റ് ചെയ്തു. ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ ആരെങ്കിലും കുടുക്കിൽ പെട്ട് കഴിഞ്ഞാൽ, നമ്മളൊക്കെ ഇവിടെ കുട്ടികളെ കണ്ടിട്ടില്ലേ, കുട്ടികളെന്തെങ്കിലും അമ്മ തല്ലാൻ ഓടിക്കുമ്പോൾ കുട്ടി എന്ത് പറഞ്ഞിട്ട് ഓടുക അറിയാം? അമ്മയെന്ന് പറഞ്ഞിട്ട് ഓടുക. ഇനി അമ്മ തല്ലാൻ ഓടിക്കുന്ന സമയത്ത് കുട്ടി എന്താ ചെയ്യുക? അമ്മയെ കെട്ടിപ്പിടിക്കുക ചെയ്യുക. വേറെ മാർഗ്ഗമില്ലല്ലോ അവന്. ശംഭോ മഹാദേവ എന്ന് വിളിക്കാൻ അവനറിയില്ലല്ലോ, അല്ലെങ്കിൽ അള്ളാഹുവേ എന്ന് വിളിക്കാൻ അവനറിയില്ലല്ലോ. പിന്നെ യു എ ഇയിൽ പോയി കഴിഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവനിനി ആരെയെ വിളിക്കുക? എല്ലാവരും വിളിക്കുന്ന ഒരാളുണ്ട്, ആ ആളെ തന്നെയല്ലേ ഇവനും വിളിക്കാൻ പറ്റുള്ളൂ. പരമദൈവതമായിരിക്കുന്ന അള്ളാഹു കഴിഞ്ഞാൽ പിന്നെ വിളിക്കാൻ കഴിയുന്നത് യൂസഫ് അലിക്കാ എന്നല്ലേ വിളിക്കാൻ പറ്റുള്ളൂ. ഏ ഇവിടെയാണ് യൂസഫ് അലി സാഹിബ് തോറ്റു തൊപ്പിയിടുന്നത്. എന്ത് ചെയ്യും? ഇനിയിപ്പോൾ ഏതായാലും കേസെടുത്ത സ്ഥിതിക്ക് എനിക്ക് തോന്നുന്നത് അതിനെപ്പറ്റി നാട്ടിലേക്ക് പറഞ്ഞയക്ക് എന്ന് പറയുന്ന തോന്നുന്നത്. അതിനപ്പുറം അതിനെ അവിടെ അവിടെ കൊണ്ടുപോയിട്ട് ഇനി അവിടെ ജയിലിൽ കൊണ്ടിട്ട് എന്ത് നേടാൻ? ഇവിടെ ഇരുന്ന ആൾക്കാർ മുഴുവൻ തനി മലയാളത്തിൽ യൂസഫ് അലിക്ക് എൻ്റെ മോനെ രക്ഷിക്കണം, എൻ്റെ ഭർത്താവിനെ രക്ഷിക്കണം, എൻ്റെ കുട്ടികളുടെ വാപ്പയെ രക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞ് ഭാര്യയ്ക്കും വിളിച്ച് പറയുമ്പോൾ എന്ത് ചെയ്യും? അപ്പം അതൊരു വശം, അതൊരു വശം, അതൊക്കെ അവർ കൈകാര്യം ചെയ്യട്ടെ. നമ്മളിതിൽ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ, നിയാസ് ഇപ്പം ഞാൻ ഇപ്പം ഇത്രയും പറഞ്ഞത് അവിടെ ഉണ്ടായ സംഭവത്തിൻ്റെ ഒരു വാർത്തയാണ് ഞാൻ പറഞ്ഞത്, ഒരു വാർത്താ വായന പോലെ. പക്ഷേ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്, നമ്മൾ വിചാരം കൊള്ളേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒരിക്കൽ ഒരു മനുഷ്യൻ അയാൾ തപസ് ചെയ്യാണ്. ഒറ്റക്കാലം എന്ന തപസ്, ചുറ്റും പഞ്ചാഗ്നി മധ്യത്തിൽ, ഇങ്ങനെയൊക്കെ നമുക്ക് പറയാം, ആയിക്കോട്ടെ. അങ്ങനെ വർഷങ്ങൾ വർഷങ്ങൾ പതിനായിരം വർഷം തപസ് ചെയ്യാണ്. ഇന്നത്തെ ആയുസല്ലോ, പുരാണത്തിലുള്ള കഥയാണ് കേട്ടോ, പതിനായിരക്കണക്കിന് വർഷങ്ങൾ. അപ്പോൾ പാർവതി പറഞ്ഞു, ദേ അങ്ങനെയാണ് തപസ് ചെയ്യുന്നത്, ശിവനോട് പറഞ്ഞു.
തപസ് ചെയ്യട്ടെ, തപസ് ചെയ്യട്ടെ. അയ്യ അതെന്താ അങ്ങനെ പറയണ, അങ്ങനൊക്കെ എന്താ വെച്ച് പോയി ചോദിച്ചൂടെ? പാർവതി, അദ്ദേഹം ചോദിക്കുന്ന കാര്യം കൊടുക്കാൻ എനിക്ക് കഴിയില്ല. അതെന്താ അങ്ങനെ അങ്ങനത്തെ കാര്യം ചോദിക്കുന്നത്? നിങ്ങൾക്ക് കഴിയാത്ത കാര്യം എന്താ ഉലകത്തിലുള്ളത്? നിങ്ങൾ അഖിലാണ്ട കോടി ബ്രഹ്മാണ്ടത്തിന് നായകനല്ലേ? പിന്നെ അങ്ങനെ ഈ ഒരു പാവപ്പെട്ടൊരു മനുഷ്യൻ ഇത്രയും ഒന്നൊരു സാധനം ചോദിക്കുന്ന കാര്യം നിങ്ങൾ കൊടുക്കാനില്ലെന്ന് വന്നാൽ? ഇല്ലേ, ഇല്ല, എൻ്റെ കയ്യിലില്ല, അത് മാത്രം കൊടുക്കാൻ പറ്റില്ല. അത് നിങ്ങൾ സൂത്രം പറയാണ്. എന്നാ ഒന്ന് പോകാൻ നോക്കി എന്താ ചോദിക്കുന്നതായിട്ട്. ശരി, അങ്ങനെ അദ്ദേഹം ഇയാളുടെ മുമ്പിൽ അവതരിച്ചു. പാർവതി ദേവിയുണ്ട്, അയാളുടെ തപസ്സിൽ തന്നെയാണ്. വത്സ, ശിവൻ ചോദിച്ചു. കണ്ണു തുറന്നു, ശിവനാണ്. നിനക്കെന്താ വേണ്ട? പണം വേണോ? അപ്പുറം ശെൽവത്തെ വേണമോ? തമിഴിൽ ഇത് തമിഴിൽ പറഞ്ഞൊരു കഥയായിട്ടാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ശെൽവത്തെ വേണമോ? പണം, പണം. വീരത്തെ വേണമോ? എന്തൊരു ഹെൽത്ത്, നൂറ് വർഷം മേലെ അപ്പുറം ജീവിക്കുക. എത്ര കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നൂറ് വർഷമല്ലേ, അവർക്കൊക്കെ അപ്പുറമാണ്. അത്രയും വർഷം ജീവിക്കാനുള്ള ആരോഗ്യം വേണമോ? വിദ്യ വേണമോ? വിദ്യ, എഡ്യൂക്കേഷൻ, വിദ്യ. അപ്പൊ പാർവതി ഇങ്ങനെ ഇയാൾ ശിവനെ നോക്കുന്നുണ്ട്, ഇതെന്തത് ഇയാൾക്ക് ഒന്നും വേണ്ടെങ്കിൽ പിന്നെ എന്താ തപസ് ചെയ്യണേ, പിന്നെ എന്നാ വേണം നിങ്ങൾക്ക്? അപ്പൊ അവർ ചൊല്ലിച്ച് നെമ്മതി, അത് മട്ടും പോതും, സമാധാനം. അപ്പൊ ശിവൻ പറഞ്ഞു, അത് മാത്രം എനിക്ക് തരാൻ പറ്റില്ല. അപ്പോൾ പാർവതിയും ഇയാൾ ഒരുമിച്ച് ചോദിച്ചു, അതെന്താ പ്രഭോ? അത് നീയാണ്, സമാധാനം നീയാണ്. നൈവ ദേവാന ഗന്ധർവ ന പിശാചാന രാക്ഷസഃ ന ജാന്യേ സ്വയമക്ലിഷ്ടമുപക്ലിഷ്ണന്തി മാനവം. നൈവ ദേവ ന ഗന്ധർവ ന പിശാച ന രാക്ഷസാഹ. ഇത്തരം ആൾക്കാരൊന്നും ഒരാളെയും ഒന്നും ചെയ്യാൻ പറ്റില്ല. നജാന്യേ സ്വയമക്ലിഷ്ടമുപക്ലിഷ്ണന്തി, ആരാണോ നഷ്ടമുണ്ടായാലും നേട്ടമുണ്ടായാലും ഒരേപോലെ പെരുമാറുന്നത് ആരാണോ അവരെ തൊടാൻ അവർക്കൊരു ദുഃഖം ഉണ്ടാവില്ല. ആയതുകൊണ്ട് തന്നെ നിന്റെ സുഖം, നിന്റെ നിന്റെ സമാധാനം അത് നീയുണ്ടാക്കേണ്ടതാണ്. അതെനിക്ക് തരാൻ കഴിയില്ല. കാര്യം മനസ്സിലായി, ശിവൻ അപ്രത്യക്ഷനായി, ഇവനും കാര്യം മനസ്സിലായി, സന്തോഷമായി. ഏ കാസർഗോഡുള്ള ആളുകൾക്കൊരു സ്വഭാവമുണ്ട്. കാസർഗോഡ് ഞാൻ ദുബായിൽ വരുമ്പോൾ കാസർഗോഡ് എൻ്റെ കുളർമ്മ പിടിച്ച് വലിക്കരുത് കേട്ടോ. പണ്ടുള്ള കാസർഗോട്ടുകാർ, ഇപ്പോഴത്തെ അല്ല, പണ്ടുള്ള കാസർഗോഡുകാർ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. അവരെപ്പോഴും ചിരിച്ചോണ്ട് വർത്താനം പറയുള്ളൂ. മോൻ്റെ കാര്യം എന്തായി? <laughs> അവനിപ്പോ ഗ്രാജുവേഷനൊക്കെ കഴിഞ്ഞ് എഞ്ചിനീയറിങ് കഴിഞ്ഞപ്പോൾ അബുദാബി ലുലു മാളിൽ ജോലി കിട്ടിയവന്. ഓ കിട്ടിയോ? അത് ശരി, സന്തോഷമായി. പൈസ അയക്കണ്ടോ? <laughs> അയക്കണ്ട്. മോളുടെ കാര്യം എന്തായി? <laughs> അവള് എം ബി ബി എസ് പഠിച്ചപ്പോ പ്രാക്ടീസ് ചെയ്യാണ്, കല്യാണമാണ്, അതും ഡോക്ടറാ. <laughs> ഭാര്യയുടെ കാര്യമോ? <laughs> അവള് ഈ കഴിഞ്ഞ ഞായറാഴ്ച അവള് കെട്ടി തൂങ്ങി ചത്തു. എല്ലാം ചിരിച്ചിട്ടാ പറയാ. എനിക്ക് ഈ കഥ കേട്ടപ്പോ അതാണ് ഓർമ്മ വന്നേ. കോട്ടത്തിലും നേട്ടത്തിലും ഒരേ ചിരിയാണ് അവർക്ക്. ചിരിച്ചോണ്ടേ വസ്താനം പറയുത്ര കാസർഗോഡുകാർ ആണോ? അങ്ങനെയാണോ? എനിക്കറിയില്ല. ആ ദേര ദുബായിൽ നിറച്ച് കാസർഗോഡുകാരാ, നിങ്ങൾ അവരോട് പോയി ചോദിക്കും. നൈഫിലേക്ക് നിറയെ അവിടെ എവിടെ നോക്കിയാലും കാസർഗോഡുകാർ, എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും അവിടെയെല്ലാം കാസർഗോഡുകാർ മാത്രം പോയി ചോദിക്കും. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു ഒരു വ്യംഗ്യാർത്ഥത്തിൽ പറയുകയാണ്, പണമുണ്ടായ പരിമിതിയുണ്ട്. പണമില്ലെങ്കിൽ എന്താ, നമുക്ക് വടക്കോട്ട് പോണി വടക്കോട്ട് പോകാം, തെക്കോട്ട് പോണി തെക്കോട്ട് പോകാം, പടിഞ്ഞാട്ട് പോണി പടിഞ്ഞാട്ട് പോകാം, കടലിൽ ചാടണി കടലിൽ ചാടാം. ആരെങ്കിലും രണ്ട് ഇടി വെച്ച് കൊടുക്കണമെന്ന് തോന്നിയാൽ രണ്ട് ഇടി വെച്ച് കൊടുക്കാം. അപ്പം എന്താണോ പോലീസ് വരും, വരട്ടെ, ജയിലിടും, ജയിലിട്ടോട്ടെ. പറഞ്ഞു വരുന്നത്, നമുക്ക് ശെൽവമിരുന്നാലും കൽവിയിരുന്നാലും വീരമിരുന്നാലും നിമ്മതി അതില്ലെന്നാ പോച്ച്, എല്ലാം പോച്ച്. ഒരിക്കേ ഒരു പിച്ചക്കാരൻ പിച്ച തേണ്ടി നടക്കുകയാണ്. അപ്പോൾ വലിയൊരു പണക്കാരൻ്റെ അടുത്തെത്തി. ആ പണക്കാരൻ എന്തൊക്കെയാൾ പറഞ്ഞു, നിങ്ങൾ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പം എന്തോ പറഞ്ഞ ആ പണക്കാരൻ പറഞ്ഞു, ഞാൻ ആരാണെന്ന് അറിയോ? ഞാൻ റിച്ചർ ദാൻ റിച്ചസ്, ഞാൻ വലിയ കോടീശ്വരനാണ്, ലോകത്തിലെ നമ്പർ വൺ കോടീശ്വരനാണ്. അപ്പം ഇയാൾ പറഞ്ഞു, I am also rich, I am also rich. പിച്ച തേണ്ടി നടക്കുന്നവനാ, I am also rich. നീ റിച്ചോ? ഞാൻ റിച്ചാണ്, എനിക്ക് ഒരുപാട് പണമുണ്ട്. അയാൾ പറഞ്ഞു, നിങ്ങൾ പണത്തിൻ്റെ പേരിൽ you are rich, സമ്മതിച്ചു. I am also rich, rich in poverty. ദാരിദ്ര്യത്തിന് ചക്രവർത്തിയാണോ ഞാൻ? തനിക്ക് പറ്റുമോ ഒരു ദിവസം പട്ടിണി കിടക്കാൻ? അവിടെയാണ് നേട്ടത്തിനും കോട്ടത്തിനും ബാലൻസ് ചെയ്യുന്നൊരു മൈൻഡ്. എന്തായാലും പത്ത് പതിനഞ്ച് ദിവസമായിട്ടുള്ളൂ ഇങ്ങനെ പണം അപഹരിച്ച് പോയിട്ട്. അതിനുശേഷം ഇതാ ഇപ്പൊ ഇന്ന് പിടിച്ചു എന്നാ കേൾക്കുന്നത്. ആ പിടിച്ച വരെയുള്ള സമയത്തിൻ്റെ ഉള്ളിൽ നമ്മളൊക്കെ ഗ്രാജുവേഷനൊക്കെ എടുത്ത് പി എച്ച് ഡി എടുക്കണമെങ്കിൽ പത്തിരുപത്തഞ്ച് വർഷം വേണം. ഇങ്ങേര് ഈ പതിനഞ്ച് ദിവസം കൊണ്ട് ജീവിതം എന്ന് പറഞ്ഞ ലൈഫ് എന്ന സബ്ജക്റ്റ്, ഫിസിക്സും കെമിസ്ട്രിയും അല്ല, ലൈഫ് എന്ന് പറഞ്ഞ സബ്ജക്റ്റിൽ അദ്ദേഹം പത്താം ക്ലാസ്സും കഴിഞ്ഞു, പ്ലസ് ടുവും കഴിഞ്ഞു, ഗ്രാജുവേഷനും കഴിഞ്ഞു, പോസ്റ്റ് ഗ്രാജുവേഷനും കഴിഞ്ഞു, T C S P H D തീസീസും എഴുതി. ഇനി ജീവിതത്തിൽ ഒരു പിഴവ് അദ്ദേഹത്തിന് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാം പഠിച്ചു. ഈ പൊതിയിൽ കെട്ടിക്കൊണ്ട് നടന്ന സാധനം അതിലൊരെണ്ണം കീറി എടുത്തൊരു മിഠായി പോലും വാങ്ങിക്കാൻ അദ്ദേഹത്തിന് പറ്റുന്നില്ല. അപ്പൊ പിന്നെ കടലാസിൻ്റെ വിലയല്ലേ ഉള്ളൂ. നേരെ മറിച്ച് അവനവൻ്റെ വിയർപ്പിൻ്റെ വിലയാണെങ്കിലോ നമുക്ക് നോട്ടിൽ ഇങ്ങനെ കാണിച്ചുകൊണ്ട് നടക്കാം, കണ്ടോടാ കണ്ടോ എന്നും പറഞ്ഞ്. നമ്മൾ കാര്യം മനസ്സിലാക്കേണ്ടത്, പണത്തിന് മീതെ പരിക്കുന്ന പണത്തിന് മീതെ പറക്കുന്ന പരുന്തുണ്ട്, എത്തിക്സ് ആൻഡ് വാല്യൂസ്. പണം കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ പറയും എക്സിസ്റ്റൻസ്, നിലനിൽപ്പ്, കംഫർട്ട്ഫുൾനെസ്. നമുക്ക് സോഫ സെറ്റ് വാങ്ങിക്കാം, നല്ല അൽമാറി വാങ്ങിക്കാം, വലിയ മൊബൈൽ വാങ്ങിക്കാം, ഒരു കാറ് വാങ്ങിക്കാം, ഒക്കെ വാങ്ങിക്കാം. പക്ഷേ എത്തിക്സും വാല്യൂസും ഇല്ലെങ്കിൽ എന്ത് എക്സിസ്റ്റൻസ് ഉണ്ടായിട്ട് എന്താ കാര്യം? ഏ പോണ്, ഏ വേണ്ട, വലിയ കോടീശ്വരനാ തേണ്ടി, അങ്ങനെ ആൾക്കാർ പറഞ്ഞാൽ കഴിഞ്ഞില്ലേ? കള്ളപ്പണം ഉണ്ടാക്കാലോ, ബാങ്ക് അടിച്ചാൽ പൈസ ഉണ്ടാക്കാലോ. വീരപ്പന്റെ ഫോട്ടോ വെച്ച് ആരെല്ലാം ആരാധിക്കുന്നുണ്ടോ? പൈസക്കാരനാണല്ലോ. ജംഗിസ് ഖാൻ ഈ ലോകത്തിന്റെ ആറിലൊന്ന് സ്വന്താക്കിയ ആളാ, ആരെ നിങ്ങൾ ആരെല്ലാം ആരാധിക്കുന്നുണ്ടോ? അതേ സമയത്ത് ഇവിടെ വന്ന് ഒന്നും നേടാതെ പോകുന്ന സമയത്ത് കടക്കാരനായിട്ട് സ്വന്തം അങ്കി പോലും പണയം വെച്ചിരിക്കുകയായിരുന്നു. അറിയോ? ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് മുഹമ്മദ്, ആര്? നബി തിരുമേനി. പക്ഷെ അദ്ദേഹം എല്ലാവരും അദ്ദേഹത്തെ മനസ്സിൽ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ് എല്ലാവരും. അതാണ് എത്തിക്സ് ആൻഡ് വാല്യൂസ്. ചില മൂല്യങ്ങൾ, ചില ചില നിലപാടുകൾ, മനോഹരമായ നിലപാടുകൾ സമൂഹത്തിന് വേണ്ടിയിട്ട്, അതാണ് വലുത്. ബാക്കിയെല്ലാം അതിൻ്റെ താഴെയാണ്. എത്രയോ കോടീശ്വരന്മാരുണ്ട്. പക്ഷേ നമ്മുടെ മനസ്സിലേക്ക് ഈ ലോകത്തിൽ ജനിച്ച് മരിച്ചു പോയ കുറെ ആൾക്കാരുടെ പേര് പറഞ്ഞ മക്കളെ എന്ന് പറഞ്ഞാൽ ആദ്യം എന്താ എഴുതുക? ഇവിടെ ഉണ്ടെങ്കിൽ പ്രവാചകന്മാരുടെ പേരെഴുതും, ജീസസ് ക്രൈസ്റ്റ് എന്ന് എഴുതും, മുഹമ്മദ് നബി എന്ന് എഴുതും, ശ്രീരാമന്റെയും ശ്രീകൃഷ്ണന്റെയും പേരെഴുതും, മഹാത്മാഗാന്ധിയുടെ പേരെഴുതും, നെൽസൺ മണ്ടേലയുടെ പേരെഴുതും.
അവർക്കൊക്കെ പണമല്ല ഉണ്ടായിരുന്നത്, വാല്യൂസ്, എത്തിക്സ്. പണം നല്ലതാണ് രണ്ടാമത്. ഒന്നാമത് എത്തിക്സ് ആൻഡ് വാല്യൂസ്, രണ്ടാമത് പണം. എത്തിക്സും വാല്യൂസും ഉണ്ടെങ്കിൽ പണ പണക്കാരൻ്റെ മനോഹാരിത കൂടും, സ്വർണത്തിന് സുഗന്ധം ചാർത്തിയ പോലെയായി മാറും എന്ന് സാരം. ആയതുകൊണ്ട് തന്നെ ഒരമ്മ ഗുരുവിനോട് ചോദിക്കുക, എനിക്ക് മക്കളുണ്ട്, അവരെ ഞാൻ എന്താക്കി മാറ്റണം? അവരെ സത്പ്രജകളാക്കി മാറ്റണം. അതെങ്ങനെയാ സാധിക്കുക? നീ അവരോട് പറഞ്ഞു കൊടുക്കണം, എക്സിസ്റ്റൻസ്, നിലനിൽപ്പ് മനോഹരാക്കണം. അതിനു മേലെ ആ നിലനിൽപ്പ് മനോഹരമാക്കാൻ വേണ്ടി മൂല്യവത്തായി മൂല്യവത്തായിട്ടുള്ള ജീവിതത്തിലൂടെ കടന്നു പോകണം. തോന്നിയ പോലെ കടന്നുപോയിട്ട് എക്സിസ്റ്റൻസ് ഉണ്ടാക്കരുത്. That means സത്പ്രജാ സൃഷ്ടി. ഞാൻ പറഞ്ഞു വന്നത് നിയാസിൻ്റെ കാര്യമാണെങ്കിൽ പോലും സത്യം പറഞ്ഞാൽ ഒരുപാട് സിമ്പതി അറിയിക്കുന്ന ഒരാളായാണ്. ഏതോ ഒരു സമയത്തൊന്ന് പിരിവെട്ടി, അതിൻ്റെ പേരിൽ പണം കണ്ട സമയത്ത്, സുന്ദരിയായിട്ടുള്ള സ്ത്രീയെ കാണുന്ന സമയത്ത് ഋഷിമാർക്ക് പോലും സ്ഖലനം സംഭവിക്കുന്ന ഒരുപാട് കേട്ടിട്ടില്ലേ? വിശ്വാമിത്രനായാലും ആർക്കാണെങ്കിലും അങ്ങനെയാണ് മേനക ഉണ്ടായത്, കേട്ടിട്ടില്ലേ? അപ്പൊ സംഭവിക്കും സംഭവിക്കും. ബണ്ടിലായിട്ട് കുറെ പൈസ കണ്ടപ്പോൾ ഒരു നിമിഷം, ഹൈ, ഇതെൻ്റെ പൈസയാണോ, ഒരു സംശയം തോന്നി, എടുത്ത് കൊണ്ടുപോയി. ഇനിയിപ്പോൾ അതെല്ലാം ആഴ്ചകൾ തീരും, അയാളെ നാട്ടിലേക്ക് പറഞ്ഞേക്കുന്നത് അതെന്തോട്ടെ. എന്നെ സംബന്ധിച്ചിടത്തോളം അയാൾ ഒരുപാട് സിമ്പതി അറിയിക്കുന്നവനാ. ഈ പതിനഞ്ച് ദിവസം അദ്ദേഹം അനുഭവിച്ച നരകയാതന, നമ്മുടെ നജീബ് ആടുജീവിതത്തിൽ അഭിനയിച്ച നരകജീവിതത്തേക്കാൾ വലുതാണത്. നജീബ് ഒരു തെറ്റും ചെയ്തിട്ടില്ല. അതുകൊണ്ട് അള്ളാ എന്നെ രക്ഷിക്കണേന്ന് പറയാം, ഇയാൾക്ക് അത് പറ്റുമോ? അള്ളാ ഞാൻ കുറെ പൈസ കട്ടെടുത്തിട്ട് എന്നെ രക്ഷിക്കണമെന്ന് പറയാൻ പറ്റുമോ? അപ്പം നിരാലംബനായി പോയി എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ കടന്നു വന്ന വഴിയിൽ എനിക്ക് പറ്റിയ തെറ്റുകളെല്ലാം ചേർത്ത് വെച്ചുകൊണ്ടാണ് ഞാനീ സംസാരിക്കുന്നത്. ഞാനീ സംസാരിക്കുന്ന ഇദ്ദേഹം മുപ്പത്തിരണ്ട് വയസ്സോ മറ്റുള്ള ഒരാളാണ്. ഇദ്ദേഹം മുപ്പത്തിയെട്ട് വയസ്സുള്ള, അപ്പോൾ ഒരു മുപ്പത് വയസ്സ്, മുപ്പത് നാൽപ്പത് വയസ്സ്, അമ്പത് വയസ്സുള്ള ഒരാളുകളോട് സംസാരിക്കാനുള്ള യോഗ്യതയുണ്ടെന്ന് കരുതിയിട്ട് ഞാൻ ഇത്രയും പറഞ്ഞത്. എല്ലാം വേണം, എല്ലാം വേണം. അതുക്ക് മേലെ എത്തിക്സ് വേണം, വാല്യൂസ് വേണം. നമസ്കാരം.